ഒരു മനുഷ്യനായി മാറാൻ, ഇൻസാനായി മാറാൻ, ഇൻസാനുൽ കാമിലായി മാറാൻ നാം തയ്യാറാകണം. നമ്മളതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. എവിടെ ഇടക്കൊക്കെ നമ്മുടെ നമ്മുടെ അടുത്ത് ശഫത്ത വരും, ശൈത്താൻ വരും, ഇബ്ലീസ് വരും. മൂസയുടെ അടുത്ത് തന്നെ വന്നിട്ടില്ലേ? യൂനുസിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഈ ഇട ഇടവേളകളിലൊക്കെ, കാരണം ഈ പിശാച് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, വേറൊരു സാധനമല്ല. അത് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, നിന്റെ ഉള്ളിൽ തന്നെയാണ് ഇബ്ലീസും, നിന്റെ ഉള്ളിൽ തന്നെയാണ് അള്ളാഹുവും, നിന്റെ ഉള്ളിൽ തന്നെയാണ് ശൈത്താനും, നിന്റെ ഉള്ളിൽ തന്നെയാണ് ഫിർഔനും, നിന്റെ ഉള്ളിൽ തന്നെയാണ് നോഹും. ഇതിനെ വേറൊരു സ്ഥലത്ത് തെരഞ്ഞു പോയിട്ട് കണ്ടെത്തേണ്ട ഒന്നല്ല, വേറെ ഒരു സ്ഥലത്ത് പോയി കല്ലെടുത്തെറിഞ്ഞ് ആട്ടേണ്ട ഒന്നല്ല ഇബ്ലീസോ ശൈത്താനോ, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഇത് ചോദിച്ചപ്പോ ഒരാൾ പറഞ്ഞു, ഇന്നി സാഹിബുന്നില്ല റബ്ബി, ഞാൻ എന്റെ റബ്ബിന്റെ അടുത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞത് പിന്നെ എന്താണ്? അത് പിന്നെ വിശദീകരിക്കാം. നിങ്ങളുടെ ഉള്ളിലൊരു സംശയം കടന്നോട്ടെ. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് അള്ളാഹുവെങ്കിൽ പിന്നെ ഞാൻ എന്റെ റബ്ബിലേക്ക് പോവുകയാണെന്ന് ഇബ്രാഹിം പറഞ്ഞത് പിന്നെ എവിടേക്കാണ് ഈ പോണത്? ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി എന്ന്, ഇന്നി മുഹാജിറുൻ ഇലല്ലാ എന്ന് ലൂത്ത് പറഞ്ഞത് പിന്നെ എവിടേക്കാണ് ഈ പോണത്? നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണെന്ന് പറഞ്ഞാൽ പിന്നെ എവിടേക്കാണ് ഈ പോണത്? നിങ്ങൾക്കൊരു ചിന്തക്ക് തരാം, നിങ്ങൾക്ക് തന്നെ അതിന്റെ ഉത്തരം കണ്ടെത്താൻ കഴിയും. ഇല്ലെങ്കിൽ പിന്നീട് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞു തരണ്ട് എവിടേക്കാണ് ആ പോകുന്നത് എന്ന്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പൊ നമ്മിൽ ചിലപ്പോഴൊക്കെ ഫിർഔൻ പൊങ്ങി വരും, എനിക്കെന്നെ ഓനെക്കാട്ടിലും അറിവ് എന്നൊരഹങ്കാരം ചിലപ്പോ വരും നമുക്ക്. എങ്ങനെ ഇല്ലാന്ന് പറഞ്ഞാലും മൂപ്പര് അവിടെ അടങ്ങാൻ പറയാം, തൽക്കാലം നീ ദയവ് ചെയ്ത് പൊങ്ങി വരരുതെന്ന് പറയാം. വിനയം കാണിക്കുക, താഴ്മ കാണിക്കുക. അപ്പൊ ഈ രീതിയിൽ മൈരിഫത്തുർ റബ്ബ്, റബ്ബിനെ അറിയുക, മൈരിഫത്തുള്ള അള്ളാഹുവിനെ അറിയുക, അള്ളാഹുവിൽ ലയിക്കുക, തന്റെ നഫ്സിനെ കൊല്ലുക. എന്നിട്ട് ഈ മേഖലകളിലൂടെയുള്ള യാത്ര എന്നൊക്കെ പറയുമ്പോ തസവ്വുഫിന്റെ ഗ്രന്ഥങ്ങളിലൂടെ അലീബിൻ അബി താലിബിന്റെയും അതുപോലെ തന്നെ ഗസാലി ഇമാമിന്റെയും അതുപോലെ തന്നെ മൊഹിദ്ദീൻ ഷേഖിന്റെയും മൊഹിദ്ദീൻ അറബിന്റെയും ഹല്ലാജിന്റെയും റൂമിയുടെയും അതുപോലെയുള്ള ആളുകളുടെ ഗ്രന്ഥങ്ങളിലൂടെ യാത്ര ചെയ്ത മഹത്തുക്കളായ പണ്ഡിതന്മാരുണ്ട്. മാ അൻസലല്ലാഹു അലൈഹി മിൻ സുൽത്താൻ, അള്ളാഹു ഒന്നും അതിനൊരു തെളിവ് ഇറക്കിയിട്ടില്ല. മനുഷ്യനാവുക, അതാണ് ഞാൻ ഈ ഉസ്താദുമാരോടൊക്കെ പറഞ്ഞത്. നിങ്ങൾ ഇപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിൽക്കുക, എന്നിട്ട് മനുഷ്യനാവുക. അവരെന്നോട് ചോദിച്ചു, സംഘടന മാറണോ? ഞാൻ തന്നെ മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ എവിടേക്കാ നിങ്ങൾ മാറണമെന്ന്? സംഘടനയല്ല മാറേണ്ടത്, മനുഷ്യനാണ് മാറേണ്ടത്. അത് എന്ന് നമ്മൾ ലേഖനം എഴുതിയിരുന്നല്ലേ ബഷീറെ?
നമ്മൾ എന്ന് എഴുതി നമ്മൾ വേദദർശനത്തില് മതമാ മതമല്ല മാറേണ്ടത്, മനുഷ്യനാണ് മാറേണ്ടത്. ഇന്നലെ വരെ തെമ്മാടിയായി നടന്ന ഞാനിന്ന് മുജാഹിദായിട്ട് എന്താ കാര്യം? എന്താ കാര്യം? ആ പലിശ വാങ്ങല് മാറ്റുമോ? നുണ പറയല് മാറ്റുമോ? കാരുണ്യം എന്നിലുണ്ടാവോ? സ്നേഹം എന്നിലുണ്ടാവോ? എന്നിൽ അഹങ്കാരം പോകുമോ? എന്നിലെ ഇസ്സത്ത് പോകുമോ? ഹസദ് പോകുമോ? കറാഹിയത്ത് വെറുപ്പ് പോകുമോ? അദാവത്ത് പോകുമോ? ഇതൊക്കെ പോയി പൂർണ്ണമായ ഗുണങ്ങൾ ഉൾക്കൊണ്ട ഒരു മനുഷ്യനാവോ? സംഘടന മാറിയെന്നല്ലാതെ വേറെന്താ കാര്യം? അതാണ് ഈ ഹിന്ദു മുസ്ലിം ആയതും Muslim ഹിന്ദു ആയതും. നിങ്ങളെന്താ അഭിപ്രായം പറയാത്ത? എനിക്കൊന്നും അതിൽ പറയാനില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പല ആളുകളും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഈ മതം മാറ്റത്തിലും ഇവിടെ നടക്കുന്ന ചർച്ചകളിലും അഭിപ്രായമില്ലേ? എനിക്ക് മനുഷ്യൻ മാറുന്നതിലേ അഭിപ്രായമുള്ളൂ, മതം മാറുന്നതിൽ ഒരു അഭിപ്രായമില്ല. അത് ഒരു കുറ്റിമണ്ണിൽ കെട്ടി മറ്റൊരു കുറ്റിമ കെട്ടി എന്നല്ലാതെ വേറൊന്നുമില്ല. ഒരു കുറ്റിമണ്ണ് കെട്ടഴിച്ച് മറ്റൊരു കുറ്റിമ കൊണ്ടുപോയി കെട്ടി, വേറെ ഒന്നുമില്ല. ഒരാചാരം മാറ്റി മക്കത്തേക്ക് പോണത് മാറ്റി നിങ്ങളുടെ ഗുരുവായൂർക്ക് പോണതാക്കി എന്നല്ലാതെ എന്താ? അല്ലെങ്കിൽ ഗുരുവായൂർക്ക് പോണത് മാറ്റി ശബരിമലക്ക് പോണത് മാറ്റി മക്കത്തേക്ക് പോക്കെ ആക്കി എന്നല്ലാതെ അതിൽ വേറൊരു മാറ്റമൊന്നും ഞാൻ കാണുന്നില്ല. വേറെ ശരീരത്തിലെ ചില സ്ഥലങ്ങളിലുള്ള മാറ്റം, വേഷത്തിലുള്ള ചില മാറ്റങ്ങൾ, ഏ അടിസ്ഥാനപരമായി മാറേണ്ട അവന്റെ മനസ്സിൽ എന്ത് മാറ്റമുണ്ടായി, അവന്റെ ചിന്തയിൽ എന്ത് മാറ്റമുണ്ടായി, അവന്റെ ജ്ഞാനത്തിൽ എന്ത് മാറ്റമുണ്ടായി, അവന്റെ പെരുമാറ്റത്തിൽ എന്ത് മാറ്റമുണ്ടായി? ഇവിടെയാണ് നമ്മുടെ മാറ്റം ഉദ്ദേശിക്കുന്നത്. ഈ മാറ്റമാണ് നമ്മൾ വേണ്ടത്. ഞാനിപ്പോ ഇന്നലെ വരെ മാട്ടും മാരണമായി നടക്കിയിരുന്നു, മന്ത്രവാദം അതുപോലുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ. ഞാൻ നാളെ വേറൊന്നായി കണ്ട അതെന്നെ പിന്നെയും തുടർന്നത്. അല്ലെങ്കിൽ ഞാൻ ഇന്നലെ ഒരു സ്ഥലത്തേക്ക് പോയിരുന്ന, ഒരു സ്ഥലത്തിന് പുണ്യം കൽപ്പിച്ചിരുന്ന, ഒരു വെള്ളത്തിന് പുണ്യം കൽപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ഇന്ന് ഞാൻ വേറൊന്നായി. അപ്പൊ വേറൊരു വെള്ളത്തിന് പുണ്യം കൽപ്പിക്കുന്നു, വേറൊരു സ്ഥലത്തിന് പുണ്യം കൽപ്പിക്കുന്നു, വേറൊരു സ്ഥലത്ത് പോയി കല്ലെറിയുന്നു എന്നല്ലാതെ മാറ്റം എന്താണ് വരുന്നത്?